ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നൗഷാദ് കുരുവട്ടൂരികളായ ആളുകൾ മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തതാണ്. ബഹുവന്യരായ പേരോട് ഉസ്താദ് വൈലത്തൂർ യൂസുഫുൽ ജീലാനി തങ്ങളുടെ ആണ്ടിനോടനുബന്ധിച്ച് നടന്നൊരു പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അബ്ദുൽ വഹാബ് ഷാറാനി റളിയല്ലാഹു അൻഹുവിന്റെ മഹാനവറുകളുടെ കിതാബ്, ആ കിതാബ് ഉദ്ധരിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ഒരു മുരീദിനുണ്ടായിരിക്കേണ്ട ഗുണങ്ങള്, വിശേഷണങ്ങള് ബഹുവന്യരായ പേരോട് ഉസ്താദ് എണ്ണി എണ്ണി പറഞ്ഞപ്പോ അതിൽപ്പെട്ട ഒന്നാണ് തർക്കം, അതുപോലെ തന്നെ കിബിറ്, അസൂയ, ഇങ്ങനെയുള്ള കാര്യങ്ങള്, തർക്കങ്ങളൊന്നും ഗീബത്ത് പറയലൊന്നും ഒരു യഥാർത്ഥത്തിലുള്ള ഒരു മുരീദിന് സൂഫി മാർഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ത്വരീഖത്തിന്റെ വഴിയിൽ കടന്ന യഥാർത്ഥത്തിലുള്ള മശായിഖന്മാരുടെ പാത പിൻപറ്റുന്ന മുരീദ്, ആ മുരീദിനിക്ക് പാടില്ലാത്ത കാര്യങ്ങളാണ് പേരോട് ഉസ്താദിന് എണ്ണി എണ്ണി പറഞ്ഞപ്പോ നൗഷാദിന് വെല്ലുവിളിച്ചു. ആ വെല്ലുവിളി വിളിച്ചപ്പോ നൗഷാദ് പറഞ്ഞത് ബഹുമാനപ്പെട്ട അബ്ദുൽ വഹാബ് ഷഹറാനി റളിയല്ലാഹു അൻഹുവിന്റെ അൻവാറുൽ ഖുദുസി എന്ന ഗ്രന്ഥത്തിൽ അങ്ങനെ ഉണ്ടോ, അത് ഉണ്ട് എന്ന് കാണിക്കാൻ എ പി വിഭാഗത്തിലെ എല്ലാ സമസ്ത മുശാവറ മെമ്പർമാരെയും വെല്ലുവിളിക്കുന്നു. ഇവന്റെ വർത്താനം കേട്ട ഇവന്റെ പിന്നാലെ അങ്ങ് നോകലാണ് പോകലാണ് ഈ സമസ്തയിലെ ആലിമ്യങ്ങളുടെ പണി എന്നാണ് ഇവന്റെ വിചാരം. അത് തനിക്ക് അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ സഹോദര തെറ്റുപറ്റി. ആ വെല്ലുവിളിക്ക് നമ്മൾ മറുപടി പറഞ്ഞിരുന്നു അൻവാറുൽ ഖുദുസി എന്ന ഗ്രന്ഥത്തിൽ ആ ഉണ്ട് എന്ന്. ഇതുവരെ ആയിട്ടും നൗഷാദ് കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, കണ്ടിട്ടും കാണാത്തത് നടിക്കുകയാണോ അതും അറിയില്ല, ഇതുവരെ പ്രതികരിച്ചില്ല. ശേഷം ഒട്ടുമിക്ക പരിപാടികൾ കണ്ടമാന സ്ഥലത്ത് നടന്നു, ഇതിനൊന്നും പറഞ്ഞിട്ടില്ല. മ്യൂസിക്കിനെ പറ്റി നമ്മൾ പറഞ്ഞു, ഒന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ വെല്ലുവിളി ഇങ്ങനെ പ്രസംഗത്തിൽ ഊക്കിൽ നടക്കുന്നു എന്നല്ലാണ്ട് നമ്മൾ പ്രസംഗം കണ്ടിട്ടാണോ അല്ലെ കണ്ടിട്ടും കാണാഞ്ഞിട്ടാണോ അല്ലെ കാണാത്തത് കൊണ്ടാണോ ഇതൊന്നും നമുക്കറിയില്ല. ഏതായാലും ആ പ്രസംഗം വെല്ലുവിളി ഒന്ന് കേൾക്കാം. ആ വെല്ലുവിളി കേട്ടാ ഒന്നുകൂടി പറയണം, അതിനു വേണ്ടിയിട്ടാണ്. ഇവർക്ക് ഇതല്ല പരിപാടി. എ പി ഉസ്താദിനെയും പൊന്മള ഉസ്താദിനെയും സുൽത്താനുമായി ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെയും ഒക്കെ ഇങ്ങനെ നഖശിഖാതെ ഇങ്ങനെ എതിർത്തുകൊണ്ടേയിരിക്കുക. പറഞ്ഞത് കൊണ്ട് പറയാ, അതിന്റെ കൃത്യമായ മറുപടി പറഞ്ഞു കൊടുത്തിട്ടും പറയാം. ഏതായാലും നൗഷാദിന്റെ വെല്ലുവിളി കേൾക്കുക, എന്നിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം.
അയാൾ പറയുന്നത് എന്താ അറിയോ? ഖണ്ഡനം മറുപടി ഇതൊന്നും സൂഫി വഴിയിലുള്ളവർക്ക് പറ്റൂല എന്ന് ഇമാം അബ്ദുൽ വഹാബ് ഷഅറാനി തങ്ങൾ അൽ അൻവാറുൽ ഖുദ്സിയ എന്ന കിതാബിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. യയാതി വിടലായി വിടൽ.
ബാലുശ്ശേരിയൊക്കെ പണ്ട് ഈ ജാതി വിടൽ വിട്ടിട്ടുണ്ട്. ആ ഇവിടുത്തെ പ്രസംഗം ഒന്ന് കേട്ടോക്കെ നമുക്ക്, അന്നേരം ഞാൻ ബാക്കി പറയാം.
നബി തങ്ങൾ ഹദീസിൽ പഠിപ്പിച്ച ദിക്റൊന്നും ചൊല്ലാതെ ഒരു ആത്മീയ ചിന്തയുമില്ലാത്ത ഏതെങ്കിലും അഹങ്കാരികളെ കണ്ട് അവരുടെ കൂടെ ചേർന്ന് നമ്മൾ ആഖിറം നഷ്ടപ്പെടുത്തരുതേ. ആത്മീയ ചിന്ത ഗീബത്ത് പറയലല്ല, ഫസാദ് പറയലല്ല, അതേ കുറ്റം പറയലല്ല, തർക്കിക്കലല്ല. അബ്ദുൽ വഹാബ് ശഅറാനി തങ്ങൾ അവിടുത്തെ അൽവന്നാറുൽ ഖുദ്സിയ്യ എന്ന മുരീദന്മാരെ ശ്രദ്ധിക്കേണ്ട വിഷയം പറഞ്ഞപ്പോ പറഞ്ഞില്ലേ, ഒരു ശൈഖിന്റെ മുരീദാണോ അദ്ദേഹത്തിന് തർക്കം പറ്റൂല, സംവാദം പറ്റൂല. അവരെ ചിന്ത അവിടെയല്ല, അവരുടെ ചിന്ത ആത്മീയ ചിന്തയാണ്, തർക്കിക്കാൻ പോകലല്ല എന്ന് അതാ അബ്ദുൽ വഹാബ് ശഅറാനി തങ്ങൾ പറഞ്ഞില്ലേ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സാലിഹീങ്ങളെ പിന്തുടർന്ന് ജീവിക്കാൻ നമുക്ക് കഴിയണം. അതിന് അല്ലാഹു ജല്ല
വൈലത്തൂരിൽ വന്ന് മഹാനരായ ഇമാം അബ്ദുൽ വഹാബ് ശഅറാനി തങ്ങളുടെ കിതാബ് കണ്ടില്ല നിങ്ങൾ? ആ കിതാബ് അൽ അൻവാറുൽ ഖുദ്സിയ്യ ഫീ ബയാനി ഖവാഇദി സൂഫിയ. അയാളാ പറഞ്ഞ കാര്യം ഈ കിതാബിൽ കാണിച്ചു തരാൻ സമസ്ത എ പി മുശാവറയെ മുഴുവനും zaviyatusufiyya വെല്ലുവിളിക്കുകയാണ്. അയാളാ പറഞ്ഞ കാര്യം ഈ കിതാബിൽ കാണിച്ചു തരാൻ സമസ്ത എ പി മുശാവറയെ മുഴുവനും zaviyatusufiyya വെല്ലുവിളിക്കുകയാണ്. അയാളാ പറഞ്ഞ കാര്യം ഈ കിതാബിൽ കാണിച്ചു തരാൻ സമസ്ത എ പി മുശാവറയെ മുഴുവനും zaviyatusufiyya വെല്ലുവിളിക്കുകയാണ്. മശായിഖന്മാരുടെ ആളുകളായാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിന്ദിക്കുമ്പോ, വഹാബികളെ നിന്ദിക്കുമ്പോ, ആ വഹാബികൾ റസൂലുള്ളാഹിനെ നിന്ദിക്കുമ്പോ വഹാബി പറഞ്ഞതൊക്കെ പെട്ട് അതിന് മറുപടി പറയാൻ പാടില്ല, ഖണ്ഡനം നടത്തരുത്, സംവാദം നടത്തരുത് എന്ന് അബ്ദുൽ വഹാബ് ശഅറാനി തങ്ങൾ പറഞ്ഞു എന്നാണോ നിങ്ങൾ പറയുന്നത്? അത് കാണാൻ ഞങ്ങൾക്കൊന്ന് താല്പര്യമുണ്ട്. ആ ഇബാറത്തൊന്ന് പോസ്റ്റ് ചെയ്യുങ്ങൾ. ഇത്ര വലിയ ധൈര്യങ്ങൾക്കുണ്ടെങ്കിൽ വെല്ലുവിളിക്കുന്ന ഞങ്ങൾ കൊണ്ടുവാ. എന്നാൽ ഇതിലെന്താണ് മഹാൻ പറഞ്ഞത്?
ബഹുവന്യരായ പേരോട് ഉസ്താദ് പറഞ്ഞത് കറക്റ്റാണ്, തെറ്റിയിട്ടില്ല. ഇപ്പൊ ഇത് വലിയ സംഭവമായി കിതാബ് ഉദ്ധരിച്ചുകൊണ്ട് പറയാം, അൻവാറുൽ ഖുദീസ ഗ്രന്ഥത്തിൽ, അൻവാറുൽ ഖുദ്സിയ്യ എന്ന ഗ്രന്ഥത്തിൽ അബ്ദുൽ വഹാബ് ഷാറാനി റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണിക്കാൻ പറ്റുമോ? വെല്ലുവിളിച്ചു. അതിന് മറുപടിയായിട്ട് അങ്ങനെ അൻവാറുൽ ഖുദൂസി എന്ന ഗ്രന്ഥത്തിൽ അത് ഉണ്ട് എന്നും ഇബാറത്തടക്കം നമ്മൾ പറഞ്ഞു. എന്തായിരുന്നു വെല്ലുവിളി?
ഒരു യഥാർത്ഥത്തിൽ മുരീദിനുണ്ടായിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അസൂയ പറ്റൂല, ഗീബത്ത് പറയാൻ പറ്റൂല, തർക്കമൊന്നും ഒരു യഥാർത്ഥ മുരീദിനുണ്ടാകാൻ പറ്റൂല എന്നാ വേറൊരു ഉസ്താദ് പറഞ്ഞത്. അത് അൻവാറുൽ ഖുദ്സി എന്ന ഗ്രന്ഥത്തിൽ ഉണ്ട് എന്ന് കാണിക്കാൻ വെല്ലുവിളിച്ചതാണ്. ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് തന്നെയായിരുന്നു സാധുവായ ഞാൻ അത് വീഡിയോ പിന്നെ അപ്ലോഡ് ചെയ്ത് കാണിച്ചു തന്നത്. അതിന് മറുപടി ഇതുവരെ പറഞ്ഞിട്ടില്ല. അതിനുശേഷം ഒരുപാട് പരിപാടി കഴിഞ്ഞു, ഏറ്റെടുത്തു. ഇനിയും ഞാൻ പറഞ്ഞില്ല, അങ്ങനെ കാണാൻ കഴിയും, ആ കിതാബ് തന്നെ കാണാൻ കഴിയും. കണ്ടോളൂ നിങ്ങൾ കിതാബ്. അതെ, അൻവാറുൽ ഖുദ്സി ഇബാറത്താണ്. ഫമീ ശഅനി അല്ലാ യകൂന ഇൻദഹു ഹസദുൻ വലാ ഗീബത്തുൻ. ഗീബത്ത് ഉണ്ടാകാൻ പാടില്ല ഒരു യഥാർത്ഥ മുരീദിനിക്ക്. മുരീദിനുണ്ടായിരിക്കേണ്ട കാര്യങ്ങളെ പറ്റി അബ്ദുൽ വഹാബ് ഷെഹറാനി റളിയല്ലാഹു അൻഹു അൻ അൻവാറുൽ ഖുദ്സി എന്ന ഗ്രന്ഥത്തിൽ പറയുന്ന കിതാബിന്റെ അതേ ഇബാറത്താണ്. അതിൽ പറയുന്ന അങ്ങനെ തന്നെയാണ്. ഗീബത്ത് ഉണ്ടാകാൻ പാടില്ല, നമീമത്ത് ഉണ്ടാകാൻ പാടില്ല, തർക്കങ്ങൾ പാടില്ല, മുമാറാത്ത്, മുമാലക്കത്ത്, മുക്കാദബത്ത്, കളയൊന്നും പാടില്ല. നേരെ മഹാനവി പറയുന്നു വലാ ജിദാൽ, തർക്കവും പാടില്ല. ഇതൊക്കെ വളരെ കൃത്യമായി പറയാൻ. ഇതൊന്നും കിതാബ് നോക്കാതെ വെല്ലുവിളിച്ചതാ പേരോട് ഉസ്താദിനെയും സമസ്ത ആലിമീങ്ങളെയും. ഇന്ന് വരെ ഇത് മറുപടി പറഞ്ഞിട്ടില്ല. അല്ല എങ്കിൽ രണ്ട് കാര്യം പറയണം. അല്ല ആ കിതാബിലുണ്ട് എങ്കിൽ ഉണ്ടെങ്കിൽ സമ്മതിച്ചാ പോരെ. കണ്ടിട്ടും കാണാത്ത മാതിരി നടിച്ചിരുന്ന വലിയ ആളെ നടക്കുന്ന എന്തിനാ? ഉണ്ടെങ്കിൽ ഉണ്ട് ഉണ്ടെന്ന് പറയാ, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാ. കിതാബില്ലേ, നമ്മൾ ഹാജരാക്കി തരാം. നാട് നീളെ പ്രസംഗിക്കുന്നില്ല ഉലമാ ഉലമാക്ക ആലിമീങ്ങൾക്കെതിരെ. ഇതിനെപ്പറ്റി നമ്മൾ വീണ്ടും പറഞ്ഞു, എന്നിട്ടും മറുപടി ഇല്ല. എന്നിട്ട് ഞങ്ങൾ വലിയ സം എത്ര കാലായി, ഇപ്പൊ പതിമൂന്ന് വർഷമായി പതിനെട്ട് വർഷമായി അവരെന്നെ പറയുന്നുണ്ട് അല്ലെ? അവരെന്നെ പലപ്പോഴും പറയാറുണ്ട്, ഇത്രയും കാലായിട്ടും ഇതുവരെ ഉലമായിട്ട് പറഞ്ഞ കാര്യം തന്നെ പഴയ കാര്യം ആവർത്തിച്ച് പറയാന്നല്ലാതെ വേറൊന്നും നിർത്തില്ല. അതുമാതിരി നമ്മളും ചോദിക്കണം വേണ്ടി, നിങ്ങളെ ശ്രദ്ധ വരട്ടെ, ഇത് ഈ ഭാരത്ത് ഈ കിതാബ് അൻവാറുൽ ഖുദ്സി എന്ന ഗ്രന്ഥത്തിലുണ്ടോ ഇല്ലേ എന്നുള്ളത്. എന്നിട്ടിപ്പോ വേറൊരു തഫ്സീർ കട്ട് വായിച്ചിട്ടുണ്ട്, അതും ആ പ്രസംഗത്തിൽ നമ്മൾ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറുപടി ഇതുവരെ വന്നിട്ടില്ല. ഇനി അതെ, ഇനി ഇവർക്ക് ഒരു കുറച്ച് വാദങ്ങളുണ്ട്. അതെന്താ? ഇതാ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു കൈകൊട്ടുക, ഹാർമോണിയം, സൂഫി സംഗീതത്തെ പറ്റി അഞ്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അഞ്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മറുപടി നൗഷാദ് പറഞ്ഞിട്ടില്ല. ഇപ്പോഴോ ആ വിഷയം മിണ്ടുന്നേ ഇല്ല. എന്തുകൊണ്ട് ഈ വിഷയം നിങ്ങൾ സംസാരിക്കുന്നില്ല? മറുപടി വെല്ലുവിളിച്ചു പോയതല്ലേ? അങ്ങനെയാണെങ്കിൽ മറുപടി പറയേണ്ടതല്ലേ? ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറഞ്ഞോളൂ, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞോളൂ. അല്ല നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയാണെങ്കിൽ അതും പറഞ്ഞോളൂ. നൗഷാദിനെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഇങ്ങനെ അൻവാറുൽ ഖുദ്സി എന്ന ഗ്രന്ഥത്തിൽ പേരോട് ഉസ്താദ് പറഞ്ഞ കാര്യം, അത് ഒരു യഥാർത്ഥത്തിൽ മുരീദിനുണ്ടായിരിക്കേണ്ട കാര്യങ്ങൾ, ആ കാര്യങ്ങൾ പേരോട് ഉസ്താദ് എന്നെ പറഞ്ഞപ്പോ അത് ഇല്ല എന്ന് നൗഷാദ് വെല്ലുവിളിച്ചപ്പോ ഞാൻ പറയുന്നു, ഇങ്ങനെ പേരോട് ഉസ്താദ് പറഞ്ഞ രൂപത്തിൽ അതാ ഒരു മുരീദിന് ഗീബത്ത് പാടില്ല, തർക്കം പാടില്ല എന്ന വിഷയത്തിൽ പേരോട് ഉസ്താദ് പറഞ്ഞത് ശരിയാ ഇല്ല എന്ന് തെളിയിക്കാൻ തന്റെ ഇടമുണ്ടോ? പേരോട് ഉസ്താദ് പറഞ്ഞത് ഇല്ല എന്ന് പറയാൻ തീരണ്ടോ? പിന്നെ എന്താ പിന്നെന്താ ഒരു മുരീദ് തന്റെ ശൈഖിനെതിരെ ആരെങ്കിലും എഴുത്തറാളാക്കിയാൽ അതിന് മറുപടി പറയണം. മൗലവി എഴുത്തറാൾ വേറെയാണ്, ഗീബത്തും തർക്കം മാറണത്. ഗീബത്തും തർക്കാണ് എഴുത്തറാൾ എന്നുള്ളത്, രണ്ട് രണ്ടല്ലേ? അത് മനസ്സിലാക്കാൻ പോലും തലയില്ലാണ്ടായി പോയി കുരുവട്ടൂരികൾക്ക്. ഇനി അതില്ല എങ്കിൽ ചോദിച്ച് പഠിച്ചൂടെ? എങ്ങനെ ചോദിക്ക പഠിക്കാൻ? ആലിമീങ്ങൾ തെറി പറഞ്ഞ നടക്കല്ലേ സമയമുള്ളൂ, വേറെ സമയമില്ലല്ലോ. അപ്പൊ അത് മനസ്സിലാക്കണ്ടേ? അത് മനസ്സിലാക്കിയിട്ട് പോലുമില്ല. ഈ ഒരു വലിയ ഏറ്റെടുക്കുക, അല്ലെങ്കിൽ അതുണ്ടോ, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഉണ്ട് എന്ന് പറഞ്ഞാ, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞാൽ മതി. ഇത്രയുള്ള വിഷയത്തിൽ ഏർ മഹാനവറുകൾ കൈകൊട്ടി എന്ന്, അതുപോലെ തന്നെ യൂസുഫ് നബ്ഹാനി തങ്ങളുടെ ജാമി കറാമത്തുൽ ഔലിയ എന്ന ഗ്രന്ഥത്തിൽ നിങ്ങളുടെ പോസ്റ്റർ തന്നെ ഉണ്ട്, പ്രസംഗമുണ്ട്. മറുപടി ഇൻഷാ അല്ലാഹ് നൗഷാദ് പ്രതീക്ഷിച്ച വരുന്നുണ്ട്, നല്ല മറുപടി വരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ജനങ്ങൾ ഫിത്നാക്കിയിട്ട് കാര്യമില്ല, ആ ഫിത്നക്കുള്ള മറുപടി, താങ്കളുടെ വാദങ്ങൾക്കുള്ള മറുപടി ഇൻഷാ അല്ലാഹ് വരുന്നുണ്ട്. സംശയങ്ങൾ കമന്റ് ചെയ്യുക. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.